ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമല്ലേ? എല്ലാത്തിനും എല്ലാവർക്കും. നമുക്കിവിടെ ചെറിയൊരു പനി, ജലദോഷം, കഫം അങ്ങനെയെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിന് എല്ലാവർക്കും അങ്ങനെയല്ലേ അല്ലേ? ജലദോഷവും ചുമയും കഫവും ഹോസ്പിറ്റലും അങ്ങനെ ആയിട്ടുണ്ട് എല്ലാവരും. ഞാൻ, പിള്ളേർ, ഉമ്മ എല്ലാവർക്കും ഉണ്ട് പനിയും ജലദോഷമെല്ലാം. അങ്ങനെ അവർ ഗുളികയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വന്നിന്. അങ്ങനെ അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കുന്നത് പുട്ടും കടലയാണ്. ഉസ്താക്കൊരു ചോറിന്റെ ഓർഡർ ഉണ്ട്. പിന്നെ നമുക്കും പിള്ളമാർക്കും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ കയറീന്. അങ്ങനെ കടലെല്ലാം ഒന്ന് കയറ്റില്ലേ, വെള്ളത്തിലിട്ടിട്ട്, സോറി, കുക്കറിലിട്ടിട്ട് ഉപ്പ് കൂട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഞാൻ കുക്കറിൽ ഫസ്റ്റ് കടല വേവിച്ചതിന് ശേഷമാണ് പയ്യെ മസാല ആക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഉള്ളി തക്കാളി ഇട്ടിട്ട് അങ്ങനെ വെക്കില്ല, ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് പയ്യെ മസാല ആക്കി എടുക്കുന്നത്. അതെങ്ങനെ ആക്കുന്നില്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് കുറേ കമന്റ് ഇടും, എപ്പോഴും ഉസ്താക്ക് ചോറുണ്ടല്ലോ, അധികം ചോറ് കൊടുക്കുന്നത് നിങ്ങളെടുന്ന എന്ത് എങ്ങനെ അതറിയാത്തവർ ചോദിക്കുന്നതെന്തോ അറിയുന്നു. കുറേ വട്ടം ഞാൻ പറഞ്ഞിന് വീഡിയോയിൽ, ഉസ്താദിന്റെ ചോറിന്റെ ഓർഡർ ഇങ്ങോട്ടൊന്ന് ആരെങ്കിലും ഉണ്ടെങ്കിലേ എന്നോട് വിളിച്ച് പറയും. ഒരു ഉസ്താദ് തന്നെയുള്ള നമ്മളടുത്ത് അടുത്ത് തന്നെ. അപ്പോൾ നീ ഉസ്താക്ക് ചോറ് കൊടുത്തിട്ട് അപ്പോൾ ഞാൻ കൊടുക്കും. ഇന്നത് കൊടുക്കണോ ഇന്നത് കൊടുക്കണോ അങ്ങനെ ആയിട്ടില്ല, എനിക്കിഷ്ടമുള്ളത് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ അവർ വിളിച്ചിട്ട് ചോറ് കൊടുക്കണം. അവർക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സുഖമില്ലെങ്കിൽ അങ്ങനെയെങ്കിൽ നമുക്ക് ഓർഡർ തരും. അപ്പോൾ ഒരു ദിവസത്തെ ചോറിന് ഞാൻ 500 എടുക്കൽ, ഒരേ ദിവസത്തെ തന്നെ ഉള്ളത്, രാവിലെ രാത്രി ഉച്ചക്ക് അങ്ങനെ. അപ്പോൾ അധികം അങ്ങ് കിട്ടലുണ്ട് ഇങ്ങോട്ടത്തതെല്ലാം. പിന്നെ കുറച്ച് ദൂരമുള്ള പള്ളിയുണ്ട് നമ്മളെടുക്കത്തെ, അടുത്ത ഇടയ്ക്കിടയ്ക്ക് കിട്ടലുണ്ട്. അതങ്ങനെ കുറവ് കിട്ടുന്നത്. അത് പക്ഷെ 5-6 ദിവസത്തുണ്ട്, അത് നല്ല പണിയുണ്ട്. എന്തെങ്കിലും ഒരു ദിവസത്തല്ലേ, പക്ഷെ ആക്കണമല്ലോ നേരെ തന്നെ ഉസ്താദ്മാർക്കാകുമ്പോൾ അല്ലേ. അങ്ങനെ അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഉണ്ടായിട്ടില്ല, ഇവിടെ നമ്മളടുത്ത് തന്നെ മംഗലം ഉണ്ടായതുകൊണ്ട് രാവിലെയും രാത്രിയും ഉണ്ടായിന്. അതാന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ രാവിലെ പുട്ടും കടലക്കറിയും കൊടുത്ത്, രാത്രി ചിക്കൻ കറിയും പൊറോട്ട അങ്ങനെ എന്തോ കൊടുത്തത്. അങ്ങനെ അപ്പോൾ അവിടെ പുട്ടിന് ഞാനില്ലേ പിന്നെ കടല ഗ്യാസിൽ വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് ചായ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ ഈ ജഗ്ഗിൽ വെച്ചത് കട്ടനല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ പാൽ വെച്ചിട്ട് കാണിക്കാം നിങ്ങൾക്ക്. പാൽ ചായ വെക്കാനൊക്കെ നേരെ കയ്യിൽ നിന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നമില്ല. പക്ഷെ എന്തൊരു ഒരു പ്രശ്നമുള്ളത് ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ ചായ വെച്ച പാടന്നെ ഞാൻ പഞ്ചസാര ഇട്ട് ചായപ്പൊടി ഇട്ട് നമ്മളെ മറ്റേ ചട്ടിയിൽ വെക്കുന്നതിനേക്കാളില്ലേ ബേ റെഡിയാണിത്. നമ്മൾ മൂടിയിട്ടല്ലേ വെക്കുന്നത്, പെട്ടെന്നൊരു തിളച്ചിട്ട് വരുന്ന പോലെ ആണ് നമുക്ക്.
ആ ചായ അവിടെ റെഡിയാകുന്ന ടൈമിലില്ലേ നമുക്ക് പെട്ടെന്ന് പുട്ടിലേക്ക് വെള്ളമെല്ലാം കൂട്ടിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാം. ഇന്നപ്പോൾ ഓർഡർ ഒന്നുമില്ല. ഇനി ഇന്ന് നമുക്ക് മംഗലത്തിന് പോകാനുണ്ട്. പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ട്. ഇന്ന് രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ ക്യാൻസലാക്കി. എന്താ പറയുക, മംഗലത്തിനിട്ട ഡ്രസ്സും സംഭവങ്ങളെല്ലാം ഉണ്ട് അലക്കാൻ. പിന്നെ അടിക്കലും തുടക്കലും ക്ലീനിങ് അതെല്ലാം കഴിഞ്ഞിന്. ഒരു ഫാമിലിയിലൊരു മംഗലം വരുമ്പോൾ മംഗലത്തിന്റെ വരുന്നാട്ടി അച്ചറാന്ന് നമ്മൾ ഒരുങ്ങിയിട്ട് പോയാൽ നമ്മളെ വരല്ലേ അല്ലേ. മംഗലത്തിന്റെ പേര് പണിക്കാരത്തോറും കുറേ ആൾക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ അതെങ്ങനെയാണ് വൃത്തിയാണ്. നമ്മൾ ഈ ഡ്രസ്സും അതും ഇതെല്ലാം ഇട്ടിട്ട് പോയാൽ നമ്മളെ വരെ ഭയങ്കര കച്ചറായിട്ടുണ്ടാകും. ഞാൻ മംഗലത്തിന്റെ പിറ്റേ സ്ഥലത്താണ് തുടങ്ങിയത്. അന്ന് എന്തായപ്പം അന്ന് പിറ്റേ ദിവസം മംഗലം കണ്ടു തുടങ്ങിയല്ലേ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളവിടെ വിരുന്നായി, അതിന്റെ പിറ്റേ ദിവസം ആടെ വിരുന്നായി. അങ്ങനെ ഇങ്ങനെ ഒരു പോക്കും വരെ തന്നെ അലക്കുന്ന പണിക്ക് പോകാനേ കഴിഞ്ഞില്ല. ഞാൻ ഈ വൈറ്റെല്ലാം ഇട്ടിട്ടുണ്ടായിട്ടില്ലേ, അതിനെല്ലാം ഇങ്ങനെ ആടാടാടാ ഇങ്ങനെ നിർത്തി നിർത്തിയിട്ട് ഇട്ടിട്ടുണ്ടായിന് കരിമ്പല പിടിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഓർഡർ പോയെങ്കിൽ മോശമില്ലാണ്ടില്ലേ. രണ്ട് ചെറിയ ഓർഡർ ഉണ്ടായിരുന്നു, രണ്ടിനെ ഞാൻ ക്യാൻസലാക്കി. പിന്നെ ഉസ്താദിന്റെ ചോറ് നമുക്ക് എങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നില്ല, അതിന്റെ തന്നെ കൊടുക്കാനായിട്ട് അതെടുത്തതാണ്. അപ്പോൾ ഇന്ന് കുറേ അലക്കാനുണ്ട്. ഇന്നും അലക്കിയില്ലെങ്കിൽ ഞാൻ എന്റെ ഡ്രസ്സിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് അലക്കുന്ന പണിക്ക് തന്നെ നിന്നിന്. പിന്നെ ഏട്ടത്തിയുണ്ട്, അനിയത്തിയുണ്ട്, ഏട്ടത്തിന്റെ മോളുണ്ടല്ലോ. ഒരു രണ്ടാൾ അടിച്ചിട്ട് തുടച്ചു തന്നല്ലോ. അപ്പോൾ ഒന്ന് വൃത്തിയായിട്ട് വന്ന്. അപ്പോൾ ചായ തിളക്കുന്ന ടൈമിലല്ലേ ഞാൻ പുട്ടിന് വെള്ളമെല്ലാം കൂട്ടിയിട്ട്, അരിപ്പുട്ടല്ലേ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ വെള്ളമെല്ലാം വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ ചായ ഒന്ന് തിളക്കുന്ന ടൈമിൽ ആ വെള്ളം അവിടെ സെറ്റാക്കിയിട്ട് വെച്ച് ആ ടൈമിൽ തിളച്ചോണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാകുന്നില്ല ചായ. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താ അറിയോ, നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ മണ്ണിന്റെ അട്ടിയിൽ കറിയെല്ലാം തിളപ്പിച്ചെങ്കിൽ ഇങ്ങനെ ഗ്യാസ് ഓഫാക്കി അങ്ങ് തിളച്ചോണ്ടിരിക്കുന്നില്ലേ, അങ്ങനെയാണിത്. ഇങ്ങനെ തിളക്കുന്ന ടൈമാകുമ്പോൾ ചെറുതാക്കണം തീ അറിഞ്ഞാൽ, ചെറുതാക്കിയിട്ട് വെക്കണം തീ, അല്ലെങ്കിൽ ഓഫ് ചെയ്യണം. എല്ലാം അങ്ങ് തിളച്ചിട്ടില്ല പുറത്തേക്ക് വരുന്നത്. എന്റെത് അങ്ങനെ ഞാൻ ഫസ്റ്റല്ലേ ഇപ്പോൾ ഉണ്ടാക്കുന്ന ചായ, പാൽ ചായ തിളച്ചിട്ടില്ലേ ഫുള്ള് ഒരു ഗ്ലാസിന്റെ അത്ര പുറത്തേക്ക് തൂയിനറിഞ്ഞാൽ. അതിങ്ങനെ നേരെ നോക്കിയോ ഇതിന്റെ റേറ്റ് ചോദിക്കുന്നുണ്ടായി. ഞാൻ ഇന്നലെ പറഞ്ഞിനല്ലേ 580 ഇതിന്റെ റേറ്റ്. ഞാൻ ഇതിന്റെ വലുത് ചെറുത് നല്ലത് അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ടെസ്റ്റാക്കിയിട്ട് നോക്കാനില്ലേ ഒരു സാധാരണ ഒന്ന് വാങ്ങിയത്. ഇതിന് 580 കൊടുത്തിട്ട്. പിന്നെ നമ്മൾ പച്ചക്കറിയെല്ലാം വേവിക്കുന്നെങ്കിൽ ആ ഒരു കറിച്ചട്ടി പോലത്തെ ആ ഒരു ഷേപ്പിന്റെ ഉണ്ട്. അതിന് കുറച്ച് കൂടുതലുണ്ട്, 1000 സംതിങ് അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് മേങ്ങിയിട്ട് നോക്കാം, ഇത് നേരെ ആയെങ്കിൽ വേറെ മേങ്ങാലിട്ട് ഇതൊന്ന് നോക്കിയതാണ്. ഇപ്പോൾ നോക്കിയാൽ ഈ ടൈം ആകുമ്പോൾ ചെറുതാക്കാം. ഞാൻ ചെറുതാക്കീന്, എന്നിട്ടും തളിച്ചിട്ട് ഫുള്ള് ചായ തൂയതാണെന്നറിയാം. നോക്കിയേ ഇതിങ്ങനെ തൂയത്. അതിനെ തൂയിട്ട് തോർത്തിട്ടെല്ലാം എടുത്തിട്ട് അതിന് ശേഷം നമുക്കൊരു സ്ട്രോങ്ങിൽ ചായ കുടിക്കാം.
അപ്പോൾ ഇന്നലെ കൊടുത്ത ഓർഡറിന്റെയും ഇനിയുള്ള ഓർഡറിന്റെ എല്ലാം വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിനെല്ലാം എഴുതാനും എഴുതിയിട്ട് വെക്കാനും അങ്ങനത്തെ എല്ലാ പണിയുണ്ട്. അതെല്ലാം ചെയ്യുന്നത് ഞാൻ ഈ ചായ കുടിക്കുന്ന നേരത്താണ്. അത് കഴിഞ്ഞിട്ട് നല്ല റിലാക്സ് ആയിട്ടൊരു 10 മിനിറ്റ് ഒരു ചായ കുടി, അതെന്തായാലും മസ്റ്റാണ്. അതെല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ദാ തിളച്ചതിന്റെ എല്ലാം ചായന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അതിനറിഞ്ഞാൽ ഫുള്ള് ജഗ്. ഇത് നമുക്കൊന്ന് നല്ല വാങ്ങലൊന്ന് കയറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ടായിട്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ മിതാദിന് ട്യൂഷൻ ഉണ്ടായിന്. അങ്ങനെ മിതാദിനൊരു ചായ കൊടുത്തിട്ട് അതിന് ശേഷം മിതാദ് അപ്പുറത്ത് കുടിച്ചു, ഞാൻ ഇപ്പുറത്ത് കുടിച്ചു. ഡ്രസ്സെല്ലാം കണ്ടാ കുറേ ഉണ്ട് അലക്കാനും അലക്കിയതും എടുക്കാനും വെക്കാനൊന്നുമില്ല എനിക്ക്. അപ്പോൾ പകുതി ഞാനില്ലേ ടേബിളിൽ തന്നെ അറിയട്ടെ, ടേബിളിലാകുമ്പോൾ വേഗം നമ്മൾ മടക്കി പോകും. ആരെങ്കിലും വന്നിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ ഇതാക്കിയിട്ടുണ്ടല്ലേ. ആ ബെഡിൽ കൊണ്ട് ഇട്ടിട്ടെങ്കിൽ അത് ആടെ തന്നെ 2 ദിവസമായെങ്കിൽ ആടെ തന്നെ ബാക്കിയാന്ന്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ എതിർ കാണുമ്പോക്കില്ലേ ബേ അലക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കൊണ്ട് വെച്ചതാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഞാൻ ചായ കുടിച്ചോണ്ടുണ്ട്. ഓർഡറും സംഭവങ്ങളെല്ലാം എഴുതിയിട്ടും കൊടുത്തതിനെ വെച്ചിട്ടും അതില്ലേ ഓരോരിക്കും അങ്ങ് മറക്കുന്നു, ഓരോരിക്കോ ഓർമ്മ ഉണ്ടാന്ന്, ഓരോരിക്കില്ലേ മറന്നു. ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ ഇതിരിക്കും, ഇന്നെന്തെങ്കിലും ഓർഡർ ഉണ്ടോ, എന്തെങ്കിലും പറഞ്ഞതുണ്ടോ എന്നിട്ടില്ല ഇങ്ങനെ ചിന്തിക്കലാന്ന്. അപ്പോൾ പ്രോട്ടീൻ പൗഡറിന്റെ കുറേ ആൾ ചോദിച്ചിന്, അന്നാക്കിയത് തീർന്നിന്. അപ്പോൾ ഇന്ന് ഒന്ന് അതൊന്ന് റെഡിയാക്കാൻ തിരിച്ച് പണിയല്ല എങ്കിൽ വേറെ ഓർഡറിനതൊന്നും ഇല്ലല്ലോ, ഇത് മാത്രമല്ല. അപ്പോൾ അലക്കല്ലതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടായിട്ട് പ്രോട്ടീൻ പൗഡറിനൊന്ന് പൊടിച്ചിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. ഈ സൗണ്ട് പോകാൻ കാത്തെങ്കിലേ എന്റെ യൂട്യൂബ് ഇങ്ങനെ തണോണ്ട് പോവാടിക്കറിയാം. നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലേ ഇട്ടിട്ട് പിന്നെ വെയിലോട്ട് അടിയിൽ നിർത്തിയെങ്കിൽ അത് പിന്നെ ലാസ്റ്റ് അടിക്ക് പോയിട്ട് നിൽക്കുന്നു അങ്ങനെ. അപ്പോൾ ഇന്നലെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാകുമ്പില്ലേ മേങ്ങിയിട്ട് പ്ലേറ്റ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ബ്ലാക്കായിട്ട് നല്ല മജയുണ്ട്. അപ്പോൾ ഞാൻ നാലെണ്ണം തന്നെ വാങ്ങി. മറ്റേ പ്ലേറ്റിനെല്ലാം ഷോക്കേസിൽ വെച്ചിട്ട് ഇനി തന്നെ എടുക്കാൻ ഞങ്ങൾക്ക് മക്കൾക്ക് അങ്ങനെ നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിയും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ കയറീനെ. നമുക്ക് കടലക്കറി ഉണ്ടാക്കണ്ടേ, അതിനും വേണ്ടിയിട്ട് ഞാൻ കടല വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് വിസിലെല്ലാം ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് എല്ലാം കട്ടാക്കിയിട്ടില്ലേ വലിയ വലിയ പീസാക്കുന്നതാണ്. ഇതൊരു ഫ്രൈ പാൻ വെച്ചിട്ടില്ലേ ഓയിൽ ഒഴിച്ചിട്ട് കറച്ചപ്പിടാം. ഞാൻ എപ്പോഴും കാണിക്കുന്നു, കുറേ വട്ടം കാണിച്ചിന്, എന്നാലും ചോദിക്കുന്നുണ്ട് എല്ലാവരും അങ്ങനത്തെ കളറാണെങ്ങനെ അങ്ങനാണെങ്ങനെയെന്നല്ലോ. ഞാനിങ്ങനെ കണക്കൂട്ടുമ്പോൾ ഇതാക്കുമ്പോൾ എല്ലാം തന്നെ വരുന്നത്, തന്നെ വരുമ്പോൾ 8 മണിയായിന്. അത് തന്നെ വരുന്ന ടൈമായാലും ഞാൻ പാഞ്ഞതാണ് കിച്ചണിലേക്ക് ഉസ്താദിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. 8:30 കൊടുത്തിട്ടാണോ അതിന് വേണ്ടി ഞാൻ വേഗം വന്നതാണ്. പിന്നെ കടല വെന്തിട്ടുണ്ടോണ്ട് പ്രശ്നമില്ല. അങ്ങനെ ഞാൻ ഉസ്താക്കുള്ള ചായ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ കടലയില്ലേ അതൊന്ന് വെന്തേനെ ഞാൻ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കൊന്ന് മസാല ആക്കിയിട്ട് എടുക്കാം. അപ്പോഴേക്ക് 8:30 ഉസ്താദ് കൊടുക്കണോ, ഒരു സ്ഥലമല്ല പ്രശ്നമില്ല, ഒന്ന് രണ്ട് പുട്ടാക്കിയാൽ മതിയല്ലോ വേഗം. അങ്ങനെ ഒരു ഫ്രൈ പാൻ വെച്ചിന് കറച്ചപ്പിട്ടിട്ടതിന് ശേഷം ഉള്ളി, തക്കാളി, പച്ചമുളക്, കർച്ചപ്പ്, പിന്നെന്ത് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, മഞ്ഞൾ, ചിക്കൻ മസാല, ഏത് മസാല ഇടുന്ന, ഞാൻ അധികം ചിക്കൻ മസാലയാണ് ഇടൽ, അല്ലെങ്കിൽ സാമ്പാർ പൊടി ഇടാം. അങ്ങനെ എന്തായാലും കൂട്ടുന്നു ഞാൻ. പിന്നെ തേങ്ങ എല്ലാം ഉപ്പ് എല്ലാം ഇട്ടിട്ടില്ലേ ഒന്ന് മസാല ആക്കിയിട്ട് എടുക്കണോ. അതിന് ശേഷം ഒന്നൊരിത്തിരി കളർ മാറുമ്പോൾ തീ ഓഫാക്കിയിട്ടില്ലേ ഇതിനെല്ലാം ഒന്ന് മിക്സിക്ക് ഇട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഒരു ഫ്രൈ പാൻ, ആ പേസ്റ്റ് ആക്കുമ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി കടല ഇടണവ. കടല ഇട്ടിട്ട് ആയതിന് ശേഷം നല്ല പാങ്ങിൽ പേസ്റ്റാക്കുക. പേസ്റ്റാക്കിയിട്ട് ഒരു ചട്ടി കൂട്ടിയിട്ട് ഈ കടലയില്ലേ, കടല ഇട്ടിട്ട് നല്ല തിളപ്പിച്ചെങ്കിൽ കടലക്കറി റെഡി. പെട്ടെന്ന് റെഡിയാണ്, നമുക്ക് ഈസിയാണ് ഇതുണ്ടാക്കാൻ. പക്ഷെ നല്ല ടേസ്റ്റുമാണ് കടലക്കറിക്ക്, അല്ല അത് പുട്ടിന് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ആരോ ചോദിക്കുന്നുണ്ടായി, വീഡിയോ ഏട്ടത്തി എന്തോ പറയുന്ന കേട്ടിട്ട് അവൾക്ക് വീഡിയോ ഇഷ്ടമില്ല എന്തോ, ഓളത് വീഡിയോ ഇഷ്ടമില്ലാത്തവർക്ക് എടുക്കുന്നതെന്നല്ലോ ചോദിക്കുന്നുണ്ടായി. ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ എടുക്കലില്ല പറഞ്ഞാൽ അത് വെറുതെ എന്തോ കോമഡി ആക്കിയോള്. ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരോടും ചോദിക്കും, യൂട്യൂബിലിടുന്നത് എടുക്കുന്ന ഫേസ് എടുത്തെങ്കിൽ ആവുമോ. ഞാൻ എൻ്റെ പുരക്കാരോടും ഫാമിലിയോടും എല്ലാവരോടും ചോദിച്ചിട്ടതിന് ശേഷം ഞാൻ ഇടുന്നത്. ഓർ ഇട്ടിട്ടുണ്ടോ എൻ്റെ മുഖം ഇട്ടിട്ടുണ്ടാന്ന് ചെല്ലെങ്കിൽ ഞാൻ പിന്നെ ഇടല. ഇപ്പം ഈ മാപ്പിളിൻ്റെ ഉമ്മാലെ ഓർത്തല്ലോ, ഉമ്മാക്ക് ഇഷ്ടമില്ല മുഖം ഇടുന്നത്. അതുകൊണ്ട് ഉമ്മ ഇപ്പം ഞാൻ എടുക്ക് വന്നെങ്കിൽ വന്നെങ്കിൽ നമുക്ക് ഹെൽപ്പാക്കുന്നെങ്കിൽ അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ ചെയ്യലില്ല. ഉമ്മ എൻ്റെ ഇട്ടിട്ടുണ്ടാ എൻ്റെ ഇട്ടിട്ടുണ്ടാന്ന് ഫസ്റ്റ് ചെയ്യുന്നത്. ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ ഇടാൻ കഴിയില്ല. നമ്മൾ ചോദിച്ചിട്ട് കൺഫേം ആയിട്ട് ഓർക്ക് ഓക്കെ എങ്കിൽ മാത്രമാണ് ഞാൻ ഫേസെല്ലാം ഇടൽ. ആരുതായെങ്കും ഏടെ പോയെങ്കും ഇതാക്കിയെങ്കിലോ. പക്ഷെ ഇപ്പോൾ ഒരു വക ആർക്കും അങ്ങനത്തെ പ്രശ്നമില്ല, എല്ലാവരും ആട്ടോ കേട്ടോ കേട്ടോ എന്ന് ചൊല്ലുന്നതെന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ഒരു സ്റ്റാറ്റസ് പോലെ ആയിനിപ്പോൾ.
അപ്പോൾ പുട്ടിനാടെ കുഴച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് പുട്ട് റെഡിയാക്കാനുള്ള കുക്കർ വെച്ചിട്ടുണ്ട്. ഉസ്താക്കുള്ള ചായയും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറീൻ്റെ സംഭവങ്ങളെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നില്ലേ. അപ്പോൾ നമുക്ക് പുട്ട്, ചിരട്ടി പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ പുട്ടിൻ്റെ ഇത് കാണിക്കുമോ എന്നരോ വന്ന് ചോദിച്ചിന്. അപ്പം ഞാൻ ഇച്ചിരി കാണിച്ചിന്. അപ്പോൾ അതിലോട്ട് ഞാൻ പുട്ട് ചുട്ടിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ടായിന് പറഞ്ഞാൽ. പുട്ട് നല്ല വെന്തിട്ടില്ലേ, നല്ല ഒടിഞ്ഞിട്ട് നല്ല മുട്ട പോലെ ആയിട്ട് വന്നിന്. ഓക്കെ, ഇതിൽ നമുക്ക് കുറച്ചില്ലേ ഇതിൻ്റെ മസാലയില്ലേ, ഇത് കടല മസാല അതിലേക്ക് ഇടാനുണ്ട്. അപ്പോൾ നല്ല പാങ്ങലൊന്നിട്ടിട്ട് മിക്സാക്കിയിട്ടില്ലേ, മിക്സാക്കിയിട്ട് മസാല ആക്കിയിട്ട് വെക്കുക. എന്നിട്ടായിട്ട് ഇനി പേസ്റ്റ് ആക്കി ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് അതിന്. ഓക്കെ, മുക്കും വായും എല്ലാം വന്നായിട്ട് വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പിന്നെ എന്തിനാ അത്ര മേലെ കൊടുക്കുന്നത്. നമ്മ യൂട്യൂബിലില്ലേ ഒരു ഇത് സംഭവം തുടങ്ങിയെങ്കിൽ അത് നമ്മൾ ഇട്ടോണ്ട് നിൽക്കണമെന്നൊന്നില്ലെങ്കിലേ യൂട്യൂബ് നമ്മളെ വീഡിയോസിനെ താത്തിക്കൊണ്ട് പോകും, താഴെ താഴെ. ഇപ്പം നമ്മൾ എപ്പോൾ ഡെയിലി ഇട്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും യൂട്യൂബ് തുറക്കുമ്പോൾ ഇപ്പോൾ നമ്മളെ THANHAS KITCHEN ഇങ്ങനെ വരുന്നില്ലേ, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇട്ടില്ലെങ്കിൽ യൂട്യൂബിൽ അവർക്ക് വലിയ സംഭവം ഒന്നുമില്ല, ഇങ്ങനെ കൊണ്ടിട്ട് അടിയിലിടാൻ ലാസ്റ്റ് കൊണ്ടിട്ടിടും അറിഞ്ഞാ അങ്ങനെ. അപ്പോൾ ദാ മിക്സിക്ക് ഇട്ടിട്ടുണ്ട്. ഒരിത്തിരി വെള്ളവും കൂട്ടിയിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം.
പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ എന്റെ മിക്സി ഏതെന്ന് ചോദിക്കുന്നുണ്ടായി. പ്രീതിയുണ്ട്, പിന്നെ എന്റെ അടുത്ത് സുജാത ഉണ്ട്. ഞാൻ ഇപ്പോൾ സുജാത യൂസ് ആക്കുന്നത്, സോറി, പ്രീതിയാണ്. സുജാത ഞാൻ മീത്ത കൊണ്ടുപോയി വെച്ചിന്. കുറേ നൂറാളെ ഓർഡറെല്ലാം ഉണ്ടാകുമ്പോക്കില്ലേ രണ്ട് മൂന്ന് മിക്സി ഒന്നിച്ചിട്ടെടുക്കും. 25, 30 ആൾ, 50 ആളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ഒരു മിക്സിയിൽ തന്നെ അഡ്ജസ്റ്റ് ആക്കും, അറിയാം. അങ്ങനെ അപ്പോൾ അവിടെ കറി അവിടെ സെറ്റാകുന്ന ടൈമിലില്ലേ നമുക്ക് ഓരോരോ പുട്ടുണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇല്ലേ, ഈ 8:30 മണിയാകുമ്പോൾ ഉസ്താക്ക് കൊടുത്തിട്ടാണോ 9 മണിയാകുമ്പോൾ ഉസ്താക്ക് വേറെ പോകാൻ, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പെട്ടെന്ന് അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചായ വെച്ചിട്ടാണ് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ ചായ തിളക്കുമ്പോഴേക്ക് എനിക്ക് പുട്ടിന്റെ കറിയുമായി പുട്ടും റെഡിയായി ചായയുമായി, അറിയാ, ഏകദേശം ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ. അങ്ങനെ അപ്പോൾ അതാ നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഈ കടലൊക്കെ നമുക്കിനി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫുള്ള് വെള്ളമെല്ലാം കൂട്ടിയിട്ടില്ലേ, ഒരു തിക്കാണ് ഇത് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഒരാവശ്യത്തിനുള്ള വെള്ളം കൂട്ടിയിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചിട്ടെടുത്തിട്ടാകുമ്പോൾ നല്ല ചൂട് പുട്ട് കടലക്കറി റെഡിയാകുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലില്ലേ കുറേ ആൾ മാഷാ അല്ലാ എന്റെ വീഡിയോ കണ്ടിട്ട് ചെയ്തിന് പുട്ടും ഇങ്ങനെ ആക്കി, സോറി, കടലക്കറി ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ മറ്റേ മുട്ടയില്ലേ, മുട്ട വേവിച്ചിട്ട് ഇങ്ങനെ റെസിപ്പി കാണിച്ചിന്. രണ്ടും കുറേ ആൾ ട്രൈ ആക്കിയിട്ട് നല്ല ടേസ്റ്റായി നെല്ലിന്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ പുട്ടാക്കി കറിയാക്കി ചായ ആക്കി എല്ലാം നമ്മൾ കൂട്ടിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ഉസ്താക്ക് കൊണ്ടു കൊടുക്കാൻ പറയാം മിതാദിനോട്. മിതാദാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ നിക്കാഹിന്റെ വീഡിയോ കണ്ടിട്ട് പള്ളിയിൽ വന്നിട്ട് പുരക്ക് വന്നിട്ട് എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി രണ്ട് മൂന്ന് ആൾക്കാർ. ഇല്ല, പള്ളിയിൽ നിന്ന് പുരക്ക് വന്നിട്ടില്ല. പുരക്ക് നമുക്ക് ഇൻഷാ അല്ലാ മംഗലത്തിന് കൊണ്ടുവരും അല്ലേ. അങ്ങനെ പള്ളിയിൽ നിന്ന് തന്നെ ഒരു ബിലോട്ട് പോയതാണ്. അപ്പോൾ പള്ളിയിൽ എന്ത് ഫുഡ് കൊടുത്തതെന്നെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ബ്രോസ്റ്റഡാണ് കൊടുത്തത്. ബ്രോസ്റ്റഡും ഒരാൾക്കുള്ളൊരു ബ്രോസ്റ്റഡ്, ബണ്ണ്, മയോണൈസ്, കെച്ചപ്പ് അങ്ങനെ ആക്കിയിട്ട് ഒരു പെപ്സിയാ മെറിൻഡ അങ്ങനത്തെ ഒരു കുപ്പി അങ്ങനെ ആയിട്ടുള്ള ഒരു കിറ്റാണ് കൊടുത്തത്. പിന്നെ സാരി ബ്ലൗസ് നിങ്ങൾ ഡിസൈൻ ആക്കിയതാ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ആ, ബ്ലൗസ് ഡിസൈൻ ആക്കിയേ, സാരി പക്ഷേ ഡിസൈനൊന്നും ആക്കിയിട്ടില്ല. നമുക്ക് വേറെ കളർ ചേഞ്ച് ആക്കണമെങ്കിൽ ചേഞ്ച് എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് ഓഫ് വൈറ്റ് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഉസ്താദിന്റെ ഫുഡ് കൊണ്ടുപോയതിന് ശേഷം ഇല്ല, ഇതെല്ലാം നോക്കിയാൽ എല്ലാം നിൽക്കുന്നതും ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ബേ അൽക്കാലത്തില്ലേ, അൽക്കണമെങ്കിൽ എങ്ങനെ ഈ പുള്ളന്മാർ പോയിട്ടാണ്ട്. അപ്പോൾ ഉസ്താക്കുള്ളതൊന്നും ഇങ്ങനെ എങ്കും സെറ്റാക്കിയിട്ട് എടുത്ത്. ഇനിയും മിതാദ് പോകാനുണ്ട്, മിന്നുണ്ട്, തന്നുണ്ട്, പക്ഷെ അതെല്ലാത്തിനും വിടാണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോകുന്ന മിതാദാണ് എടുത്തത്. അങ്ങനെ ഞാൻ മിതാദിന് പുട്ടും ചായയും കറിയും റെഡിയാക്കിയിട്ട് കൊടുത്ത്. മിതാദിനൊന്ന് സെറ്റാക്കിയിട്ട് ഇനി പുള്ളന്മാരുടെ ടിഫിൻ ഇടണ്ടേ. അങ്ങനെ പുള്ളന്മാരുടെ ടിഫിൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ മഴ തണിച്ചിട്ടുണ്ടായിന്. മഴതിനെ ഞാൻ വേഗം ഫീഡാക്കിയിട്ട് ആടെ തന്നെ കിടത്തിയിട്ട് ഉറക്കിയിട്ട് റൂമിൽ തന്നെ വന്നതാണ്. ഇങ്ങോട്ട് വന്നും കൊന്നെ ഉറക്ക് തെളിയുന്നത്. അങ്ങനെ എന്നിട്ട് തന്നുന്റെയും മിന്നുന്റെയും ടിഫിനൊന്ന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ പുട്ടും കറി തന്നെയാണ് സ്കൂളിലും കൊടുത്തത്. പിന്നെ ഒരു ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റും കൊടുത്ത്. അപ്പോഴേക്ക് മഞ്ച് കാണുമ്പോൾ മഞ്ചും വേണം അവൾക്ക്.
പിള്ളമാർക്ക് എന്തെങ്കിലും കണ്ടെങ്കിൽ അത് തീരോളം അത് കഴിക്കണം, അല്ലേ? പണ്ട് ചെറുപ്പത്തിൽ ഞാനും അങ്ങനെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തന്നെ സ്വഭാവമായിരിക്കും. അത് തീർന്നേ പിന്നെ സമാധാനമായി, പിന്നെ വേണ്ട. ഇപ്പോൾ ഈ ഡാർക്ക് ഫാന്റസി അതല്ലേ ഇന്നലെ ഞാൻ കൊണ്ടുവന്നത്, ഇന്നേക്ക് രണ്ട് മൂന്ന് കവറ് കാലിയായി പറഞ്ഞാൽ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളമാരല്ലേ. അങ്ങനെ അപ്പോൾ ഓറ് എല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ അനിയത്തിയുണ്ട്, ഏട്ടത്തിൻ്റെ മോളുണ്ട്, ഞാനുണ്ട്, നമ്മൾ കഴിക്കാനുണ്ട്. അപ്പോൾ ഓർക്കുള്ള പുട്ട് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ പിള്ളേർ പോയിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ തക്കാളി, ചെറുപ്പുള്ളി അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതെല്ലാം ഒന്ന് ടിന്നിലിട്ടിട്ട് വെക്കാനുണ്ട്. ടിന്ന് മീൻസ് നമ്മളെ ഇതില്ലേ, ഇത് മീൻസ് അല്ല കണ്ടെയ്നർ. എന്ത് തിരക്കുണ്ടെങ്കിലും ഈ ഒരു സ്വഭാവം ഉണ്ട് എനിക്കറിയാം. എനിക്ക് അങ്ങനെ കവറിലിട്ടിട്ട് വെക്കുമ്പോൾ ഒരു എന്തോ മാതിരി ഫ്രിഡ്ജിൽ കയറ്റുമ്പോൾ ഞാൻ എന്ത് തിരക്കുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മൂടുള്ളതെല്ലാം ഇട്ടിട്ട് വേഗം കൊണ്ടുപോയിട്ട് വെക്കും. ക്ലീനും കാര്യങ്ങളെല്ലാം പയ്യെ ചെയ്യും, പക്ഷെ വെക്കുന്നത് വേഗം കൊണ്ടുപോയിട്ട് വെക്കും അറിയാം. അപ്പോൾ അതാ ഞാൻ ചെറിയ ഉള്ളി ഇങ്ങനെ സൗണ്ട് നേരാൻ വേണ്ടി തേനിലിട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിനെ കുത്തിയിട്ട് അതിൻ്റെ നീരെല്ലാം എടുത്തിട്ട് ഒന്ന് കുടിച്ച് നോക്കാം നേരാന്നാന്ന്. ഈ സൗണ്ട് എൻ്റെ അതിങ്ങനെ എന്ത് പോകുന്നതല്ലേ, നല്ല പാങ്ങൽ 2 ദിവസം ഉറങ്ങി അങ്ങ് സെറ്റാണ് സൗണ്ടാണ്. എന്നാലും ഒന്ന് നോക്കാനിട്ട് ഒന്ന് ചെറിയ ഉള്ളി ഒരു നാലഞ്ചെടുത്തിട്ട് നല്ല പാങ്ങെല്ലാം ചതച്ചിട്ടില്ലേ, ചതച്ചിട്ട് അതിലേക്ക് അതിൻ്റെ നീരെടുത്തതിന് ശേഷം ആ നീരിലേക്ക് ഞാൻ തേൻ കൂട്ടിയിട്ട് കുടിച്ചതാണ്. ഒരുമാതിരി ഒരു ചൊവ ടേസ്റ്റാണ് ഉള്ളീൻ്റെ. എന്നാലും സൗണ്ട് വന്ന കയ്യിലേക്ക് ഞാൻ കുടിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക്, പെട്ടെന്നല്ല സോറി, കുറേ ദിവസമായി പ്രോട്ടീൻ പൗഡർ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇനി മംഗലത്തിൻ്റെ തിരക്ക്, ആ മംഗലത്തിന് മുമ്പല്ലേ ഒന്ന് ഉണ്ടാക്കിയത്, അത് പെട്ടെന്ന് തീർന്നിന്. പക്ഷേ അത് അര കിലോ അര കിലോ തന്നെ അധികം പോയത്, അതുകൊണ്ട് വേഗം തീർന്നിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ അതൊന്ന് പൊടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്നും ഓർഡർ ഇല്ലല്ലോ, അലക്കാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇടയിലൊന്ന് പൊടിച്ചേക്കാലിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ വറുക്കുന്ന ടൈമിൽ പുട്ട് സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായിന്, അതെല്ലാം കഴിഞ്ഞിട്ട് വൃത്തിയായി ഇനിയിപ്പോൾ. അപ്പോൾ ഇനി വേഗം നമുക്ക് അലക്കിയിട്ടില്ല, വേറെ കുറച്ച് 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 കാര്യങ്ങളെല്ലാം ഉണ്ട് ചെയ്യാൻ. സൗണ്ട് ഇങ്ങോട്ട് ഇങ്ങടാന്നല്ലേ, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാന്നില്ലേ, ഒരു കാക്കൻ്റെ സൗണ്ട് പോലെ ആയിട്ടില്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോൾ വരുമെന്തോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനില്ലേ ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നതാ. ബേബീൻ്റെ പണി നോക്കി കഴിഞ്ഞാൽ പാമ്പേഴ്സ് ഇന്നലെ കൊണ്ടുവന്ന് ഇത്രേനു, അതിനെല്ലാം കളിച്ചിട്ടില്ലേ ഫുള്ള് താഴെയിട്ടിട്ടുണ്ട്. താഴെയിട്ടിട്ട് ഓനൊന്നും അറിയാതെ പോലെ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഇപ്പം അനിയത്തിന്റെ മോനും ഉണ്ട്, രണ്ടാളും ഷെയർ ആക്കിയിട്ടാണ് കാലിയാക്കിയത്. പാമ്പേഴ്സിൻ്റെ കവറ് കാലി, പാമ്പേഴ്സ് ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇതാണ് അനിയത്തിന്റെ മോന് ഒസിൻ കയാൻ എന്നാണ് എൻ്റെ പേര്. അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് പുട്ട് ചുട്ടിട്ട് കറി വെച്ചിട്ട് ചായ വെച്ചിട്ട് പകുതി അലക്കിയിട്ട് എല്ലാം ആണ് അനിയത്തിയോടത്തിന്റെ മോൾ എണീക്കുന്നത്. ഏകദേശം ഒരു 8-9 മണിയെല്ലാം ആയിന്.
ഈ ലേറ്റായിട്ട് ഉറങ്ങുന്നല്ലേ, നല്ല പകൽ ഉറങ്ങിയിട്ട് എണീച്ചതാന്ന് ഓറ്. പിന്നെ ഞാൻ വിളിക്കാൻ നിന്നിട്ടില്ല, ഉറങ്ങുന്ന ഉറങ്ങട്ടെ. അങ്ങനെ ഒരു 10 മണിയാകുമ്പോൾ എണീച്ച് അങ്ങനെ നമ്മളെല്ലാവരും മൂന്നാളും ഒന്നിച്ചിരുന്നിട്ട് കഴിച്ചതാണ്. അപ്പോൾ ഇന്നലത്തെ മന്തിന്റെ കാണിച്ചിട്ട് റെസിപ്പി കാണിക്കാൻ കുറേ കമന്റ് ഉണ്ട്. ഞാൻ കുറേ വട്ടം കാണിച്ചില്ലല്ലോ മന്തി, നിങ്ങൾക്ക് നോക്കിയിട്ടാന്ന് തോന്നി. കുറേ വട്ടം മന്തി റെസിപ്പി കാണിച്ചിന്. ഇൻഷാ അല്ലാഹ് ഇനി ഓർഡർ കാണിക്കാം. പിന്നെ ചിക്കൻ ഫ്രൈ ആവിയിലെങ്ങനെ വേവിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിന്. അത് നമ്മൾ ചിക്കൻ ഫ്രൈ മസാല ആക്കിയിട്ട് പെരക്കിയിട്ട് വെക്കുന്നില്ലേ, എന്നിട്ട് അപ്പച്ചട്ടിയിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ വേഗം നമുക്ക് ചൂടായ എണ്ണ ഇട്ടിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് മൊരിഞ്ഞിട്ട് വരുന്നറിയാം. അങ്ങനെ അപ്പോൾ പുട്ടിനുള്ള ചായ വേണ്ടേ? അങ്ങനെ ഞാൻ ഈ ജഗ് കൊണ്ടുവന്നതിൽ ഒരു കുറച്ച് ഓവറായി ഞങ്ങൾക്ക് ചായ വെക്കുന്നത്. വേഗം പോയിട്ടുണ്ടാക്കിയിട്ട് ഞങ്ങൾ മൂന്നാളെ കുടിച്ചതാണെന്ന് പറഞ്ഞാൽ. പിന്നെ ബട്ടർ ചിക്കൻ എങ്ങനെ ചിക്കൻ ഫ്രൈ മസാല ആക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിന്. നമ്മൾ ചിക്കൻ ഫ്രൈക്ക് മിക്സ് ആക്കുന്നില്ലേ, അതുപോലെ തന്നെ ഒരു ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, കബാബ് പൗഡർ, കുറച്ച് ഓയിൽ, ഉപ്പ്, സുർക്ക, കുറച്ച് കളർ കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ട് ചെറുതായിട്ട് ചിക്കൻ അരിഞ്ഞിട്ട് വേവിച്ച് മിക്സ് ആക്കിയിട്ട് വെച്ചതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തതാണ് അറിയാം. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടും സംഭവങ്ങളെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ നമുക്കൊരു മംഗലത്തിനെല്ലാം പോകാണ്ടായിന്. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഫോണ് മിതാദിന്റെ കയ്യിലുണ്ടായിന്, അതുകൊണ്ട് ഒന്നും വീഡിയോ കിട്ടിയില്ല. ഒരു ഇത്തിരി എന്തോ കിട്ടീന്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അതല്ല പിന്നെ ഇപ്പോൾ പറയാമെന്തറിയോ, ഏടെ പോയ മാഷാ അല്ലാഹ് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ട്. ഞാൻ മംഗലത്തിന് പോയായിരുന്നു, കുറേ ആൾ മുണ്ടീന്. പിന്നെ ഞാൻ ഒന്ന് ടൗണിൽ പോയിട്ടുണ്ടായിന് ഒരു എന്തോ സംഭവത്തിന്. അപ്പോഴും ഉണ്ടായിന് THANHAS KITCHEN-അല്ലേ നമ്മൾ നോക്കലുണ്ട്, കാണലുണ്ട്, പിന്നെ കാണണമെന്ന് വിചാരിച്ചോണ്ടായി എന്നെല്ലാം കുറേ ബിസിയാക്കിയിരുന്നു നമ്മൾ. പിന്നെ നമ്മൾ ചെമ്പിരിക്ക് ബീച്ച് പോയിട്ടുണ്ടായി, ആടെ ഉണ്ടായിന് കുറേ ആളുണ്ടായിന്. എന്ത് സോറി, കുറേ ആളല്ല, കുറേ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാന്ന്. ഇപ്പം ഞാനൊരു സെലിബ്രിറ്റി ആന്നേ ഉണ്ട് മാഷാ അല്ലാഹ്. അങ്ങനെ അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമുക്ക് കുറച്ച് പുതിയാപ്പിള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഞാൻ എന്റെ പൊന്നു മോനെ ഉറങ്ങിയതിന്റെ എണിച്ചിട്ട് എന്നിട്ട് നോക്കുമ്പോൾ നോക്കിയെടുത്ത കളി പൗഡറിന്റെ ഫുള്ള് വേറിയിട്ടില്ലേ, ഇതാ ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ടിന്ന് ഫുള്ള് എഞ്ചാനർ പൗഡർ തീർത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഓനക്കെന്ത് കഥ അറിയാലോ, നമ്മെന്തോ ചൊരിഞ്ഞ പോലെ നല്ല നല്ല തലക്ക് കൈ വെക്കലാന്ന്.